ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളിതാ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങിട്ടോ. ഞങ്ങൾ എവിടെയല്ല പോയത്, ഫോർട്ട് കൊച്ചിയിലാട്ടോ. ഇതാണ് വാട്ടർ മെട്രോ കേട്ടോ ഫോർട്ട് കൊച്ചിയിലെ. പിന്നെ ഞങ്ങളിതാ ഒരു ചായക്കടയിൽ കയറി. ഞങ്ങൾ ഇങ്ങോട്ടേക്കാട്ടോ മെയിനായിട്ട് വന്നത്. കാരണം ഇവിടുത്തെ സവാള ബജി, ബീഫ് കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടം വരെ വന്നത്. പിന്നെ അതൊക്കെ കഴിക്കാൻ വേണ്ടി അങ്ങനെ ഇരുന്നു. ഒരു പ്ലേറ്റിൽ മൂന്നെണ്ണം വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടി ഓരോന്നും പറഞ്ഞ് ഓരോന്നും കഴിച്ച് പിന്നെ ഞങ്ങൾ പോരാൻ നേരത്തൊന്ന് പാർക്കിൽ കയറി. പാർക്കിൽ കയറിയപ്പോൾ താത്താന്റെ മോനാണ് കേട്ടോ അത്, ഈ രണ്ട് പേരും. അപ്പോൾ അവരും എന്റെ അനിയനൊക്കെ കൂടി കുറച്ച് നേരം പാർക്കിൽ കളിച്ചു കേട്ടോ. അപ്പോൾ സ്ലൈഡിലൊക്കെ കിടന്ന് കാണിക്കുന്നതാണ് ഗൈസ് ഈ കാണുന്നത്. പിന്നെ പോരാൻ നേരമായപ്പോൾ അവർക്ക് കളി ഭയങ്കരമായിട്ട് കൂടി. പിന്നെ ഊഞ്ഞാലിരുത്തി ഞാൻ പോവാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആട്ടി തന്നാലേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ആട്ടിക്കൊടുത്തു. എന്നിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങണില്ല. പിന്നെ കുറച്ചധികം നേരം ആട്ടിക്കൊടുക്കേണ്ടി വന്നു. പിന്നെ അതിങ്ങനെ കറങ്ങണ സാധനം കണ്ടപ്പോൾ അതിലും കയറണമെന്ന് പറഞ്ഞ് അവന്മാർ കുറേ കളിച്ച് കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അങ്ങനെ പിന്നെ ഏറ്റവും ലാസ്റ്റ് സീസോയിലൊക്കെ കയറി ഇരിപ്പുണ്ട്. അവന്റെ അനിയനാണ് കേട്ടോ ഇരിക്കുന്നത്. ഫൈസ ഒറ്റയ്ക്കിരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പോരുമ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ്, ഞങ്ങൾ വീടെത്താനായപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.